സുഹൃത്തുക്കളെ, അവസാനം മാലിദ്വീപും തകർച്ചയിലേക്ക് പോവുകയാണ്. ഈ ചൈനയെ നമ്പിക്കഴിഞ്ഞാൽ എല്ലാവർക്കും വരുന്ന ഒരു അപകടം ഇത് തന്നെയാണ്. ശ്രീലങ്ക അനുഭവിച്ചത് അത് തന്നെയായിരുന്നു. ശ്രീലങ്ക കാലങ്ങളായി ഇന്ത്യയുടെ പിന്നെ ഏറ്റവും വലിയ സൗഹൃദ രാഷ്ട്രമായിട്ട് നിന്ന് എല്ലാ അവരുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇന്ത്യയുടെ സഹായം സ്വീകരിച്ച് അങ്ങനെ നിന്നിരുന്ന ശ്രീലങ്ക ഇടക്കാലത്ത് ചൈനയുമായിട്ട് അടുത്തു. അങ്ങനെ പിന്നെ അടുത്തു, പിന്നെ ചൈനക്കാരോട് കുറെ ഇൻവെസ്റ്റ് ചെയ്തു. പിന്നെ അവരെ കടക്കണിയിലാക്കി കടക്കണിയിലാക്കി കഴിഞ്ഞിട്ട് അവരെ വിഴുങ്ങാൻ നോക്കി. അവസാനമാണ് അവിടെ കലാപങ്ങളൊക്കെ ഉണ്ടായത്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി. കിലോമീറ്ററുകളോളം ദൂരത്തിൽ പിന്നെ പെട്രോൾ കിട്ടാൻ വേണ്ടിയിട്ട് വണ്ടികൾ നിൽക്കുക, ഗ്യാസ് കിട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ കിലോമീറ്ററുകളും ക്യൂ നിൽക്കുക ഒക്കെ ചെയ്ത സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. മാലിദ്വീപിനെ സംബന്ധിച്ചിടത്തോളം മാലിദ്വീപിന്റെ ചരിത്രം എടുത്ത് പരിശോധിക്കണം. മാലിദ്വീപിന്റെ ചരിത്രം എന്ന് പറയുമ്പം ഇന്ത്യയുടെ ഒരു സഹോദര രാഷ്ട്രം എന്ന രീതിയിൽ തന്നെയാണ്. അവർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് തൊട്ട് പോർച്ചുഗീസുകാരുടെ അധീനതയിലായിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ സമാനമായിട്ടുള്ള പല സാഹചര്യങ്ങളിലൂടെയും കടന്നു വന്നവരാണ് രാഷ്ട്രീയമായി. പോർച്ചുഗീസ് പിന്നെ അധിനിവേശത്തിലായിരുന്നു. അതിനുശേഷം പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വരെ ബ്രിട്ടന്റെ ആധിപത്യത്തിലായിരുന്നു. അറുപത്തഞ്ചിൽ അവർ സ്വാതന്ത്ര്യം നേടുന്നു. അറുപത്തെട്ടിൽ അവരൊരു റിപ്പബ്ലിക്കായിട്ട് മാറുന്നു. അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. ഈ റിപ്പബ്ലിക്കായിട്ട് മാറിയതിനു ശേഷവും അവിടെ അട്ടിമറികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ ഇവരുടെ ഒരു ഭാഷ എന്ന് പറയുന്നത് ദിവേഹി എന്ന് പറയുന്ന ഭാഷയാണ്. ഒരു പ്രാദേശിക ഭാഷയാണ്, ലോകത്ത് വേറെ എവിടെയില്ല. അത് പഴയ സിംഹള ഭാഷയുമായി സാമ്യമുള്ളൊരു ഭാഷയാണ് പിന്നെ ഈ ദിവേഹി എന്ന് പറയുന്നത്. കാരണം അവിടെ ബുദ്ധമതക്കാരുടെ ഒരു രാജ്യമായ പ്രദേശമായിരുന്നു. ഏകദേശം രണ്ടായിരത്തോളം ദ്വീപുകൾ കൂടിയ ഒരു രാജ്യമാണ്. ചെറു ദ്വീപുകൾ, ഒരു കിലോമീറ്റർ തൊട്ട് രണ്ട് കിലോമീറ്റർ വരെ മാത്രം വിസ്തീർണമുള്ള ചെറു ദ്വീപുകൾ പിന്നെ ചേർന്നിട്ടുള്ള ഒരു കൂട്ടമാണ്. ഈ രണ്ടായിരത്തോളം ദ്വീപുകളിൽ ഇരുന്നൂറ്റി മുപ്പത് ദ്വീപുകളിൽ ആണ് പിന്നെ ജനവാസമുള്ളത്. ബാക്കിയുള്ളതെല്ലാം ഈ ജനവാസമില്ലാത്ത ദ്വീപുകളിലാണ് റിസോർട്ടുകളൊക്കെ പണിയുന്നത്. അപ്പോൾ നോൺ റിസോർട്ടായിട്ടുള്ള ദ്വീപുകളിൽ മദ്യം പാടില്ല, പിന്നെ പുകവലിക്കാൻ പാടില്ല പരസ്യ സ്ഥലത്ത്. അതേപോലെ സ്ത്രീകൾ പിന്നെ തോളും കാലും ഒക്കെ മറയ്ക്കണം. അങ്ങനെയുള്ള കുറെ മത നിയമങ്ങളുണ്ട്. ഈ ബുദ്ധമതക്കാര് പിന്നെ ബുദ്ധമതക്കാരനായിട്ടുള്ള അവിടുത്തെ രാജാവ് ഒരു ഘട്ടത്തിൽ ഈ അറബികൾ അവിടെ വന്ന സമയത്ത് അദ്ദേഹം മതം മാറുകയും ഇസ്ലാം മതം സ്വീകരിക്കുകയും തുടർന്ന് അദ്ദേഹം തന്റെ പ്രജകളെ മുഴുവൻ നിർബന്ധിതമായി മതം മാറ്റുകയും അങ്ങനെ അതിൽ സമ്പൂർണ്ണമായ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുകയും അവിടുത്തെ മറ്റു പരമ്പരാഗതമായിട്ടുണ്ടായിരുന്ന ആരാധനാലയങ്ങളെല്ലാം പിടിച്ച് അതെല്ലാം പിന്നെ മോസ്കാക്കി മാറ്റുകയും ചെയ്യുകയാണ് ഉണ്ടായത്. മുസ്ലിങ്ങൾ ഇസ്ലാം മത വിശ്വാസികൾക്ക് മാത്രമേ അവിടെ പൗരത്വം കിട്ടുള്ളൂ. പല രാജ്യക്കാരും അവിടെ വന്നിട്ട് പൗരത്വം സ്വീകരിച്ചിട്ടുണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ളവർ. ഇസ്ലാം മത വിശ്വാസി ആണെങ്കിൽ മാത്രമേ അവിടെ പൗരത്വം കിട്ടുള്ളൂ. പിന്നെ അവരുടെ ഒരു പിന്നെ ഇവരെ ചരിത്രത്തിലേക്ക് വരാം. ഇവര് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അവിടെ ഒരു അട്ടിമറി ശ്രമം നടന്നു. കപ്പലിൽ പിന്നെ ഈ തമിഴ് തീവ്രവാദികളായിട്ടുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുമായിട്ട് ബന്ധമുള്ളവർ അവിടെ എത്തുകയും അവർ കുറെ പേരെ ബന്ദികളാക്കുകയും രാജ്യത്തെ പിന്നെ അധികാരം അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുകയൊക്കെ ചെയ്തു. ആ സമയത്ത് ഇന്ത്യൻ സേന ഇന്ത്യൻ സേന ഏകദേശം ആയിരത്തി അറുന്നൂറോളം വരുന്ന പിന്നെ ഇന്ത്യൻ സൈനികരെ അവിടേക്ക് രാജീവ് ഗാന്ധിയുടെ സമയത്ത് പറഞ്ഞയച്ച് അങ്ങനെയാണ് ആ പിന്നെ ഇന്ത്യൻ സൈന്യം എത്തുന്നത് കണ്ടപ്പോഴേ ഇവർ കപ്പലിൽ കയറി മുങ്ങി രക്ഷപ്പെട്ടു പോയി. പക്ഷെ ബന്ദികളെ കുറെ പേരെയൊക്കെ കൊല്ലുകയൊക്കെ ചെയ്തു. പിന്നെ ഇന്ത്യ ചെയ്തു, ഇന്ത്യന്റെ നേവി ഇവരുടെ കപ്പൽ ട്രേസ് ചെയ്ത് കപ്പൽ പിടിച്ചു. കപ്പൽ പിടിച്ച് വീണ്ടും അവിടെ കരക്കെടുപ്പിച്ച് ആ പിന്നെ കലാപത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ജീവപര്യന്തം പിന്നെ ശിക്ഷയ്ക്ക് പിന്നെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അവരുടെ നിർണായകമായ ഒരു ഘട്ടത്തിൽ ആ രാജ്യം തന്നെ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുന്ന സമയത്തും ഇന്ത്യയാണ് അവരെ സഹായിച്ചിരുന്നത്. സാമ്പത്തികമായിട്ട് ഇന്ത്യയാണ് സഹായിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിൽ, ഒക്ടോബർ നവംബർ മാസത്തിലായിരുന്നു തോന്നുന്നു അവിടുത്തെ തെരഞ്ഞെടുപ്പ്, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. ആ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പിന്നെ മുഹമ്മദ് സോലിഹ് മുഹമ്മദ് സോലിഹ് എന്ന് പറയുന്ന അന്നത്തെ നിലവിലുണ്ടായിരുന്ന പ്രസിഡന്റ് ഇന്ത്യയുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന ആളാണ്. നയതന്ത്ര ബന്ധം ഏറ്റവും കൂടുതൽ ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ചെയ്തിരുന്നത്. ഇന്ത്യയാണ് അവരെ സഹായ ആത്മാർത്ഥമായി സഹായിച്ചിട്ടുള്ളത്. സത്യത്തിൽ അവരുടെ റവന്യൂ പോലും ഇന്ത്യയിൽ നിന്നാണ് കിട്ടിയിരുന്നത്. ആ പിന്നെ മുഹമ്മദ് സോലിഹിനെതിരെ മത്സരിച്ച് ഇപ്പോൾ പ്രസിഡന്റായിട്ട് വിജയിച്ച മുഹമ്മദ് മൊയ്സു അധികാരത്തിലേറിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ത്യൻ സൈന്യം അവിടെ നിന്ന് പിൻവാങ്ങണം, ഇന്ത്യൻ നേവി പിൻവാങ്ങണം. ഇന്ത്യൻ നേവി അവിടെ പോയത് അവന്മാരെ വിഴുങ്ങാൻ വേണ്ടി പോയതോ അവരെ പിന്നെ അട്ടിമറിക്കാൻ വേണ്ടി പോയതോ അല്ല. അവിടെ ഉണ്ടാവുന്ന അട്ടിമറി ശ്രമങ്ങളെ ചെറുക്കാൻ അവർക്ക് വേണ്ട പിന്നെ ഒരു ബാക്ക് ബോൺ ആയിട്ട് അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലായിരുന്നു ഇന്ത്യൻ സൈന്യം അവിടെ നിന്നിരുന്നത്. നേവിയുടെ ഹെലികോപ്റ്ററൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പതോളം വരുന്ന രണ്ടായിരം മൊത്തം രണ്ടായിരത്തോളം ദ്വീപുകളുണ്ട്. അതിൽ ഇരുന്നൂറ്റി മുപ്പതോളം വരുന്ന ദ്വീപുകളിൽ ജനവാസമുണ്ട്. അവിടെ നിന്ന് എല്ലാ ദ്വീപിലും ഒന്നും ഹോസ്പിറ്റൽ സൗകര്യമില്ല. അവിടെ എന്തെങ്കിലും പിന്നെ അപകടം സംഭവിച്ച് എന്തെങ്കിലും കാര്യങ്ങളുണ്ടായി ഒരു പിന്നെ ഗുരുതരാവസ്ഥ ഉണ്ടായാൽ എയർ ലിഫ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് അവരെ പിന്നെ ഒരു എയർ ആംബുലൻസ് സംവിധാനം തന്നെ പിന്നെ ഇന്ത്യൻ സേന അവിടെ അതിനുള്ള ഹെലികോപ്റ്റർ അവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ആ ദ്വീപിൽ നിന്ന് ഈ പ്രധാനപ്പെട്ട ആശുപത്രി സൗകര്യങ്ങളുള്ള ദ്വീപിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇന്ത്യയായിട്ട് നല്ല ബന്ധം എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ ഇവര് ചികിത്സയുമായി ബന്ധപ്പെട്ടും ഷോപ്പിങ്ങിനും ഒക്കെ അവർ വന്നുകൊണ്ടിരുന്നത് ബാംഗ്ലൂർ അല്ലെങ്കിൽ തിരുവനന്തപുരത്താണ് കൂടുതൽ വരാറുള്ളത്. ഇടത്തരക്കാരായിട്ടുള്ള മാലദ്വീപുകാർ. സമ്പന്നരൊക്കെ പിന്നെ വിദേശ ബാക്കിയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോകും. അത്രയും പിന്നെ സാമ്പത്തിക ശേഷി ഇല്ലാത്തവർ അവർ പിന്നെ അവർക്ക് ഏറ്റവും ആക്സസ് ഉള്ളത്, അവർക്ക് ഏറ്റവും എക്കണോമിക്കലായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന സ്ഥലം എന്ന രീതിയിൽ തിരുവനന്തപുരവും ബാംഗ്ലൂരുമാണ് അവർ വന്നുകൊണ്ടിരുന്നത്. പിന്നെ രണ്ടിടത്തേക്കും മാലിദ്വീപിൽ നിന്ന് സർവീസും ഉണ്ട്. പിന്നെ അല്ലെങ്കിൽ കൊച്ചി, ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളാണ് അവർ വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇവരുടെ ഒരു പിന്നെ ഇവരുടെ ഒരു ഒന്ന് ഇവര് ഈ ടൂറിസം മേഖല എന്ന് പറയുമ്പോൾ ഈ പവിഴപ്പുറ്റുകൾ നിറഞ്ഞ ദ്വീപുകൾ ഉള്ള സ്ഥലമാണ്. ലോകത്തെ ഏറ്റവും മനോഹരമായ ദ്വീപുകളുള്ള സ്ഥലങ്ങൾ തന്നെ. നമ്മൾ ലക്ഷദ്വീപ് അതേപോലെ തന്നെയാണ് കേട്ടോ. ശാന്തമായ കടൽ. ഖത്തറിലും ഉണ്ട്. ഖത്തറിൽ ഞാൻ അങ്ങനെയുള്ള സ്ഥലത്ത് റിസോർട്ടിൽ പോയിട്ട് പിന്നെ താമസിച്ചിട്ടുണ്ട് രണ്ടു ദിവസം. പിന്നെ ഞങ്ങളെ കമ്പനിയുടെ ഭാഗമായിട്ട് അങ്ങനെ നമുക്ക് പിന്നെ തിരമാലയേ ഉണ്ടാവില്ല. നമുക്ക് കടലിന്റെ അടി ഇങ്ങനെ കാണാം നമുക്ക്. പിന്നെ അത്ര തെളിഞ്ഞ രീതിയിലുള്ള ഒരു വെള്ളം, നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് കയറാൻ തോന്നില്ല, അങ്ങനെയുള്ള സ്ഥലമാണ്. അപ്പം ഇവരെന്താ വെച്ചാൽ ഇവരെ ഒരു കാലത്ത് ഇവരുടെ ഏറ്റവും വലിയ വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ഫിഷിംഗ് ആയിരുന്നു, മത്സ്യബന്ധനമായിരുന്നു. മത്സ്യബന്ധന മേഖല പിന്നെ വളരെ സജീവമായിരുന്നു. മത്സ്യം നന്നായിട്ട് എക്സ്പോർട്ട് ചെയ്തിരുന്നു അവർ. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് ടൂണ മത്സ്യമാണ്. നമ്മൾ ഈ ചൂര എന്ന് പറയുന്ന സാധനം ടൂണ. ടൂണ ഇപ്പം എനിക്ക് ചില സുഹൃത്തുക്കളുണ്ട് മാലദ്വീപുകാരായിട്ടുള്ള. അപ്പം ഇപ്പൊ കഴിഞ്ഞ വർഷം തന്നെ ഞാനൊരു നാല് മാസം ബാംഗ്ലൂർ റിട്രീറ്റ് സെന്ററിൽ ഒരു മെഡിറ്റേഷൻ ക്യാമ്പ് പോലെയായിരുന്നു. അപ്പം അവിടെ പോയി. കാരണം ഈ കുറച്ച് മെന്റലി ഡിസ്റ്റർബ്ഡ് ഒക്കെ ആയി കഴിഞ്ഞപ്പം അതാണ് ഞാൻ നാല് മാസം ഒന്നും ചാനലിലൊന്നും ഉണ്ടാവാതിരുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ തൊട്ട് ഈ വർഷം ജനുവരി വരെ ഞാൻ അവിടെയായിരുന്നു നാല് മാസം. ആ നാല് മാസത്തിനിടയിൽ പിന്നെ ഇവിടെ നിന്നുള്ള കുറെ സഹോദരന്മാരുണ്ടായിരുന്നു. അപ്പൊ ഇവരെന്താ വെച്ചാൽ ഇവര് ഒന്ന് ഇവർ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. അവിടുത്തെ യൂത്ത്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ആണാവട്ടെ പെണ്ണാവട്ടെ യുവജനങ്ങൾ തൊണ്ണൂറ് ശതമാനം പേര് ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കും. അതും നമ്മൾ പറയുന്ന പോലെയല്ല. അപ്പൊ നമ്മളെ ഇംഗ്ലീഷ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാലോ. പിന്നെ ഇപ്പോൾ തമിഴ്നാട്ടുകാർ ഇംഗ്ലീഷ് നമ്മളെ നമ്മളെ പിന്നെ മാതൃഭാഷയുടെ ശൈലിയിലാണ് നമ്മൾ ഇംഗ്ലീഷ് പറയുക. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ നമുക്ക് അറിയാതെ വരും. നമുക്ക് ഈ അതിന്റെ യഥാർത്ഥ ആക്സെന്റിലേക്ക് പോവില്ല. നമ്മളെ ഉച്ചാരണത്തിനകത്ത് നമ്മുടെ ശൈലി കയറി വരും. ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അതേപോലെ തന്നെ ഇപ്പൊ തമിഴ്നാട്ടുകാരൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടുകാരായിട്ടുള്ള ചില കൊളീഗ്സ് ഒക്കെ ഉണ്ടാകുമ്പോൾ I am coming a I am going a We are here ഏ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാം. ഈ എ എന്ന് പറഞ്ഞിട്ട് സാധനം അവസാനം വരെ അവർ തമിഴ് പറയുന്ന ശൈലിയിൽ. എനിക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ചൊരു കാര്യം, പിന്നെ ഈ അങ്കോളയിലെ ജില്ലാ കളക്ടർ, ഇപ്പൊ ഷിരൂരിലെ പിന്നെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചതിൽ പ- പങ്കുവഹിച്ച ഒരു ലേഡിയാണ് കളക്ടർ. ജില്ലാ കളക്ടർ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ ഒരു സാധനം വരുന്നുണ്ടായിരുന്നു. അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാണ്ടല്ല, ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാം, പക്ഷെ അറിയാത്ത ശൈലി വരും. പക്ഷെ മാലദ്വീപുകാർ ഇംഗ്ലീഷ് സംസാരിക്കുകയാണെങ്കിൽ അവർ ഭയങ്കര കറക്റ്റ് അതിന്റെ ആക്സെന്റ്, ഉച്ചാരണം എന്ന് പറയുന്നത് അവർ കറക്റ്റ് ഇംഗ്ലീഷുകാർ സംസാരിക്കുന്ന പോലെ ഇംഗ്ലീഷ് സംസാരിക്കും. വേറൊന്ന്, സ്ത്രീകൾക്ക് നല്ല സ്വാതന്ത്ര്യമുള്ള രാജ്യം, ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യവും ഉയർന്ന പദവിയുമുള്ള രാജ്യം, തുല്യ പരിഗണനയാണ്, ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഒന്നുമില്ല. പക്ഷെ വസ്ത്രത്തിനകത്ത് മതപരമായ ആ, രീതിയിൽ വസ്ത്രം പിന്നെ ആ, ഇത് പിന്നെ ധരിക്കണം എന്നുള്ള ഒരു നിർബന്ധമൊക്കെയുണ്ട്. പക്ഷെ വീടുകളിലൊന്നും അങ്ങനെയല്ല, പൊതു സ്ഥലത്ത് വരുമ്പോഴാണ് അങ്ങനെയുള്ളൂ. വീടുകളിലൊക്കെ വളരെ ഫ്രീ ആയിട്ട് ഇവർ ഷോർട്സും ഒക്കെ ഇട്ട് നടക്കുന്നതാണ്. ഞാൻ ഇവരോട് ചോദിച്ചിട്ടുണ്ട് അവരെ കൾച്ചറിനെ കുറിച്ചൊക്കെ. പിന്നെ ഇവര് അതേപോലെ തന്നെ ഡിവേഴ്സ്, വിവാഹമോചനം വ- വളരെ ഉയർന്ന നിരക്കിലാണ് മാലദ്വീപിൽ. രണ്ടു ദിവസം ഒരുമിച്ച് താമസിച്ചിട്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ പണിക്ക് പോകാം, നീ എന്റെ പണിക്ക് പോയിക്കോന്ന് പറഞ്ഞിട്ട് കൈ കൊടുത്ത് യൂറോപ്യൻ കൾച്ചറാണ് ഇവർ ഫോളോ ചെയ്യുന്നത് എല്ലാ രീതിയിലും. മദ്യവും ഉം, മദ്യം അവിടെ ഏഹ്, പിന്നെ ഇസ്ലാമിക വിരുദ്ധം എന്ന രീതിയിൽ നിഷിദ്ധമാണെങ്കിലും ഈ റിസോർട്ടുകളിൽ മദ്യം വിളമ്പാം. അവിടുത്തെ തദ്ദേശീയർ മദ്യം കുടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ അവിടുത്തെ തദ്ദേശീയരിൽ യുവ യുവാക്കളിൽ ബ- ബഹുഭൂരിപക്ഷവും മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നവർ. അവർ കൊക്കൈൻ, ഹീറോയിൻ ഒക്കെ ഉപയോഗിക്കുന്നവർ. അപ്പൊ എന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒന്ന് രണ്ട് പേരൊക്കെ കൊക്കൈൻ ഹീറോയിനൊക്കെ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. അത് എന്റെ മെത്തേഡ് ഞാനിവരെ ഭയങ്കര ശ്രദ്ധയോട് കൂടിയിട്ട്, നമുക്കത് അറിയില്ല, നമ്മളത് ഉപയോഗിക്കുന്ന ആൾക്കാരധികം പരിചയപ്പെട്ടിട്ടില്ലല്ലോ. കഞ്ചാവ് വലിക്കുന്നവരെയൊക്കെ നമുക്കറിയാം, ആ, പിന്നെ പലരെയും. പക്ഷേ ഇത് നമുക്കറിയില്ല. അപ്പൊ ഇത് പിന്നെ എ- എന്താണെന്നുള്ളത് കൗതുകത്തിന് വേണ്ടി ഞാൻ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവരിതെല്ലാം ഉപയോഗിക്കും. ഇവരെ പ- പ- പലപ്പോഴും പിടിയിലാവും, പോലീസിന്റെ പിടിയിലാവും. പിടിയിലായി കഴിഞ്ഞാൽ ചെയ്യുന്നത് നേരെ ജയിലിലടക്കില്ല. അവിടെ എല്ലാ സ്ഥലത്തും റീഹാബിലിറ്റേഷൻ സെന്ററുകളുണ്ട്. എല്ലാ പിന്നെ ഏഹ്, പിന്നെ എല്ലാ സ്ഥലത്തും എന്നല്ല, ഏഹ്, ഏതാനും ദ്വീപുകളിൽ അതുണ്ട്. വലിയ വലിയ ക്യാമ്പുകളായിട്ടുള്ള ജയിൽ പോലെയുള്ള അവിടെ കൊണ്ടുപോയി ഇവർക്ക് ട്രീറ്റ്മെന്റ് നൽകും, ചികിത്സ നൽകും. ഇവരെ ഇതിൽ നിന്ന് വിഡ്രോ ചെയ്യിപ്പിക്കാനുള്ള, അവരെ പിന്നെ ആ, ഈ പിന്നെ ഇതിൽ നിന്ന് വിമുക്തി നേടാനുള്ള ചികിത്സകൾ, അതിന്റെ ക്ലാസ്സുകൾ, പിന്നെ അതിന് വേണ്ട മെഡിക്കൽ സപ്പോർട്ട് എല്ലാം നൽകുന്ന രീതിയിലുള്ള വളരെ ന- നല്ല രീതിയിൽ ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു സാമൂഹ്യ ബോധത്തോടു കൂടിയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രാജ്യം തന്നെയായിരുന്നു. ഇപ്പൊ അതൊക്കെ തകരുന്ന അവസ്ഥയാണ്. പിന്നെ ഇവർക്കെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ടൂണ മത്സ്യം എന്ന് പറഞ്ഞാൽ ഇവരെ പ്രിയപ്പെട്ടതാണ്. ഇവരെ ഇപ്പൊ ഈ ബാംഗ്ലൂർ വന്നപ്പോഴും ഇവരൊക്കെ ചെയ്യുന്ന കാര്യം, ഇവർ ടൂണയുടെ ടിന്നുണ്ടല്ലോ, നമ്മൾ ഈ പിന്നെ ഗൾഫിലൊക്കെ ഉണ്ടാവണം ടൂണ ടിന്ന്, ഈ ടിന്ന് ബോക്സ് കണക്കിനാണ് മേടിച്ചുകൊണ്ട് വരിക. നാല് മാസത്തേക്ക് എല്ലാ ദിവസവും കഴിക്കാനുള്ളത് മേടിച്ചുകൊണ്ട് വരും. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എന്ത് കൂട്ടാനുണ്ടെങ്കിലും, അതിന് ബീഫ് ഉണ്ടെങ്കിലും മട്ടൺ ഉണ്ടെങ്കിലും ചിക്കൻ ഉണ്ടെങ്കിലും ഒക്കെ അതിന്റെ കൂട്ടത്തിൽ ഇവരിത് കഴിക്കും. പിന്നെ രാവിലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ദോശയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ചട്നിയൊന്നും പറ്റില്ല, സാമ്പാറൊന്നും പറ്റില്ല, അവരത് കഴിക്കുകയില്ല. അവർ ഈ ടൂണ, അത് ടൂണ പിന്നെ ഏഹ്, പിന്നെ വീണ്ടും ബോയിൽ ചെയ്യാനോ അത് പിന്നെ കൂട്ടാൻ വെക്കാനോ ഒന്നും നിൽക്കില്ല. നമ്മളൊക്കെ ആണെങ്കിൽ ടൂണ നമ്മൾ ഉള്ളിലേക്ക് ഇട്ടിട്ട് പിന്നെ ഒന്നും കൂടി ഏഹ്, ടിന്ന് മേടിച്ചാലും നമ്മളങ്ങനെ ചെയ്യാറുള്ളത്. ഈ ടൂണ പിന്നെ ടൂണയുടെ മീറ്റ് മാത്രമേ ആണല്ലോ ടിന്നിനകത്ത് ഉണ്ടാകുക, പിന്നെ മുള്ളൊന്നും ഉണ്ടാവില്ലല്ലോ. ഈ ടൂണയിൽ മുക്കി അവർ കഴിക്കും, പച്ചക്ക് കഴിക്കും, നമ്മൾ ഫിലിപ്പീൻസ് ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ. ടൂണ ഇല്ലാത്തൊരു ജീവിതം അവർക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. അവരുടെ ഏറ്റ- ഏത് ഭക്ഷണം കഴിച്ചാലും അവർക്ക് ടൂണ വേണം, കട്ടൻ ചായ കുടിച്ചാലും അതിന്റെ കൂടെ ടൂണ നക്കാൻ വേണം എന്നുള്ളതാണ്. അതിന് അത് അത്രയും അവരുടെ ഒരു ഇത്.
പിന്നെ അവിടെ തെങ്ങുണ്ട്, പിന്നെ വാഴയുണ്ട്. തെങ്ങ് തെങ്ങ് കൃഷി അവരെ വലിയ വരുമാന മാർഗ്ഗമായിരുന്നു. കേരളത്തിന് തത്തുല്യമായിട്ടുള്ള കാലാവസ്ഥയാണ് അവിടെ ഉള്ളത്. ഒരു ഇരുപത്തിരണ്ട് തൊട്ട് മുപ്പത്തിനാല് ഡിഗ്രി വരെ സെൽഷ്യസിന്റെ ഇടയിൽ കിടന്ന് കളിക്കുന്ന ഒരു പ്രദേശമാണ്. മണ്ണിന്റെ ഘടനയും കടലിനോട് ചേർന്ന് നിൽക്കുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ദ്വീപുകളാണെങ്കിലും മണ്ണിന്റെ ഘടനയും കേരളത്തിലെ പിന്നെ സമാനമാണ്. അതുകൊണ്ടാണ് ഈ വാഴ, തെങ്ങ് തുടങ്ങിയിട്ടുള്ള കൃഷിക്കൊക്കെ ഏറ്റവും പറ്റിയൊരു മണ്ണായിട്ട് മാറിയിട്ടുള്ളത്. പക്ഷേ ഇവർ പിന്നീട് അലസന്മാരായി. കാരണം ഇപ്പോൾ മത്സ്യബന്ധനത്തിലൊന്നും അവിടെയുള്ളവർ പോകുന്നില്ല. കാരണം അവർക്ക് ടൂറിസം വികസിച്ചോട് കൂടിയിട്ട് അവർക്ക് ഇഷ്ടംപോലെ വരുമാന മാർഗ്ഗമായി. ഇവർക്കെല്ലാം അതുമായി അനുബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള വരുമാന മാർഗ്ഗമായി. കാരണം അധികം ജനസംഖ്യയൊന്നുമില്ല. ഇവർ പിന്നെ എല്ലാവർക്കും ജീവിക്കാൻ നല്ല മാർഗ്ഗമുണ്ട്. അതുകൊണ്ടാണ് ഇവരെല്ലാം ഇംഗ്ലീഷും പഠിക്കുന്നത്. നല്ല വിദ്യാഭ്യാസവും കിട്ടുന്നുണ്ട്. പുറത്തൊക്കെ പോയിട്ട് പഠിക്കുന്നവരാ കൂടുതലും. ഇന്ത്യയിലും വരുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ എന്തായിരിക്കും സ്ഥിതി അറിയില്ല. അപ്പം പിന്നെ ഇവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഈ ഈ പിന്നെ ഈ മത്സ്യബന്ധനത്തിനൊന്നും പോകാൻ ഇപ്പൊ അവിടെ ആളെ കിട്ടാനില്ല. ഇവർ അലസന്മാരാണ്. കാരണം വെറുതെ പൈസ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പം. ഇവരൊക്കെ ഇവരൊക്കെ ഈ അഡിക്ഷനിലേക്ക് പോകുന്നതിന്റെ കാരണം ചുമ്മാ ഇരിക്കുക, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പൊ പിന്നെ വരുമാനമുണ്ട്. അപ്പൊ പിന്നെ പിന്നെ കള്ളും വാങ്ങും, പിന്നെ ഈ കൊക്കൈനും മേടിക്കും. കൊക്കൈനും ഹീറോയിനൊക്കെ ഹെറോയിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രഗാണ്. അത് പർച്ചേസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇവർക്കുണ്ടെന്നുള്ളത്, അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള വരുമാനം ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇവർ അലസന്മാരെ. ഇപ്പം അവിടെ ഈ മത്സ്യബന്ധന മേഖലയുമായിട്ട് പ്രവർത്തിക്കുന്നതൊക്കെ ഇന്ത്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള തൊഴിലാളികളാണ്. ഇവർക്ക് ബോട്ടുണ്ട്, ബോട്ട് ഉടമകളായിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവർ ആ പണിക്കൊന്നും പോകില്ല, ഒരു പണിയെടുക്കാറില്ല. ഇവർ എല്ലാത്തിനും അവർക്ക് ലേബേഴ്സിനല്ലാതെ പുറത്തുനിന്നുള്ള പിന്നെ സോഴ്സാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വേറൊന്ന്, ഇവരുടെ ഒരു ഈ നോൺ റിസോർട്ട് ആയിട്ടുള്ള ഐലൻഡുകളിലൊന്നും മദ്യം പാടില്ല എന്നുള്ളതുകൊണ്ട് കേട്ടോ. ഇവരെ പിന്നെ ഇപ്പൊ ഉണ്ടായിരുന്നൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഈ ഇദ്ദേഹം അധികാരത്തിലേറിയപ്പം പിന്നെ പറഞ്ഞ മറിയം റഷീദിന്റെയും ഫൗസിയാസിന്റെ ഒക്കെ നാട് മാലിദ്വീപല്ലേ ആണ് അല്ലേ? നമ്മളെ ഫ്രഞ്ച് ചാര കേസുമായിട്ട് ബന്ധപ്പെട്ട് അടുത്തിടെ വാർത്തയായിരുന്നല്ലോ, നമ്പിനാരായണന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട്. അതിനൊക്കെ വേറെ വശമുണ്ട് കേട്ടോ. ഒക്കെ പിന്നെ തെളിവില്ലാത്തതുകൊണ്ടൊക്കെ രക്ഷപ്പെട്ടു പോയതാ. അതൊക്കെ അതിലൊക്കെ കുറെ അട്ടിമറികൾ നടന്നിട്ടുണ്ട്. അതിൽ ഫാക്ട് ഉണ്ടെന്നുള്ളത് എന്നോട് ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനുമായിട്ട് ഞാൻ സംസാരിച്ചതാ. പ്രോസിക്യൂഷന്റെ ഭാഗത്തുള്ള പരാജയങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതാണ്. ഓക്കെ, അത് പോട്ടെ, അട്ടിമറിക്ക് ആവാം, പൈസ മേടിച്ച് ഇതായതാവാം, ഒക്കെ ആവും. ഓക്കെ, ഫാറൂഖ് പി കെ ഫാറൂഖിന്റെ ഒരു കമന്റ് കണ്ടു. ഈ നസ്രാണി തീവ്രവാദിക്ക് മുസ്ലിമിനെ കുറിച്ച് പറയാനും നസ്രാണി നിന്റെ സമുദായത്തിന്റെ തീവ്രവാദിയില്ല. തീവ്രവാദത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല സഹോദര. ഞാൻ പറഞ്ഞത് അവിടുത്തെ നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞത് അവിടുത്തെ പ്രസിഡന്റിന്റെ ചൈന താല്പര്യവും ഇന്ത്യ വിരുദ്ധ നിലപാടും അവരെ കൊണ്ട് അപകടത്തിലെത്തിച്ചതിന്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ എല്ലാത്തിനകത്ത് ജാതി തെരഞ്ഞു പോകല്ലേ, മുണ്ട് മാറ്റിയിട്ട് സുന്നത്ത് ചെയ്തല്ലേ എന്നുള്ളത് നോക്കണ സ്വഭാവം മാറ്റ്. അതാണ് പ്രശ്നം. പറയുന്ന ആൾ ഏത് മതക്കാരനാണ്? അപ്പൊ പിന്നെ മുസ്ലിമിനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ മുസ്ലിം എന്നുള്ള രീതിയിലല്ല പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇതിനകത്ത് ഞാൻ ആ രാജ്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ആ അക്കാദമിക് ഇൻട്രസ്റ്റോട് കൂടിയിട്ട് അറിയാൻ താല്പര്യമുള്ളവർക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു സാധനം പങ്കുവെക്കുക എന്നുള്ളതാണ്. മാത്രമല്ല ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനത്തിന്റെ നിമിഷമായി നിൽക്കുകയും കൂടിയാണ്. കഴിഞ്ഞ ദിവസം ഇപ്പൊ ഇവിടെ ഈ കഴിഞ്ഞ വർഷം തന്നെ ഇവര് ഈ മുഹമ്മദ് മൊയ്സു അധികാരത്തിലേറിയതിനു ശേഷം അധികാരത്തിലേറിയപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ഇന്ത്യൻ സൈന്യത്തെ അവിടെ പിൻവലിക്കണം. ഇന്ത്യൻ സൈന്യം അവിടുത്തെ അവർ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി നിന്നതാണ്.
ആ, പിൻ- പിൻവലിക്കണം. മാത്രമല്ല പിന്നെ അദ്ദേഹം നേരെ ചൈന സന്ദർശിച്ചു. ചൈനയുമായിട്ട് കുറെ കരാറുകളൊക്കെ ഒപ്പിട്ടു. ചൈന സിംഹത്തിന്റെ തലയ്ക്ക് പോയിട്ട് പിന്നെ പിന്നെ വായിക്കകത്ത് പോയിട്ട് തലയിട്ട് കൊടുക്കുന്ന പരിപാടിയാണ് അവർ കാണിക്കുന്നത്. അവർ കടിച്ചു തിന്നും, അത്രയേ ഉള്ളൂ. സ- മാലിദ്വീപിനാണ് വിഴുങ്ങും. ശ്രീലങ്ക അനുഭവിച്ചതാ. നേപ്പാൾ ഇടക്കാലത്ത് അവരുമായിട്ടൊരു ആ, പിന്നെ ആ, ഒരു അലയൻസിലേക്ക് നീങ്ങിയതാ. പിന്നെ നേപ്പാളിന് മനസ്സിലായി ഇത് അപകടത്തിലേക്കാണ് പോകണമെന്നുള്ളത്. നേപ്പാൾ വെച്ച കാല് പിന്നോട്ട് വെച്ചു. നേപ്പാൾ വീണ്ടും ഇന്ത്യയുമായിട്ട് തന്നെ യോജിച്ചു പോയി. ഇന്ത്യക്ക് അങ്ങനത്തെ ഒരു ദുഷ്ടലാക്കോട് കൂടിയിട്ടല്ല അയൽ രാജ്യങ്ങളെ കാണാറുള്ളത്, സഹായിക്കാറുള്ളത്. ബംഗ്ലാദേശും ഭൂട്ടാനും ഒക്കെ ഇപ്പൊ നേപ്പാളും ഒക്കെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശ- ഏറ്റവും വലിയ പിന്നെന്താ പറയുക ശക്തിയായിട്ട് നിൽക്കുന്നില്ലേ? ചൈനയോടല്ല അവർ നിൽക്കുന്നത്, പാകിസ്ഥാനോടല്ല അവർ നിൽക്കുന്നത്. പാകിസ്ഥാനുമായിട്ടല്ലേ ഇഷ്യൂ ഉള്ളൂ, വേറെ ഒരു രാജ്യങ്ങളുമായിട്ടില്ലല്ലോ. വേറെ ഒരയൽ രാജ്യങ്ങളുമായിട്ടും പ്രശ്നങ്ങളില്ലല്ലോ. മ്യാൻമാർ ആവട്ടെ, എല്ലാവരും ആവട്ടെ, ഓക്കെ, അത് പോട്ടെ. ചൈന അങ്ങനെയല്ല, ചൈന എല്ലായിടത്തും കയറി പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. അതില് പിന്നെ നിങ്ങൾ ജാതി മതം നോക്കല്ലേ ദയവ് ചെയ്ത്, ഒരു അപേക്ഷയാണ്. ഓക്കെ, പിന്നെ ഞാനും പ്രോക്കളായി കഴിഞ്ഞാൽ ഞാനും എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ അപ്പൊ പിന്നെ അത് പിന്നെ കടുത്ത വർഗീയ പരാമർശങ്ങളിലേക്ക് പോകും. അപ്പൊ ഇവര് പിന്നെ ഈ അധികാരത്തിലേറി കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഇന്ത്യൻ നേവിയെ പിൻവലിക്കണം അങ്ങനെയൊക്കെ വന്ന് ഇന്ത്യൻ സൈന്യം അവിടുന്ന് വിഡ്രോ ചെയ്തു. അതിനുശേഷം ഇവർ ചൈനയുമായിട്ട് കൂടുതൽ അടുത്തു. ഇപ്പോഴുള്ള വിഷയം എന്താ വെച്ചാൽ ഇവരുടെ ഈ കടം തിരിച്ചടവിന്റെ പ്രശ്നങ്ങളുണ്ട്. ഇവർ വലിയ കടക്കെണിയിലാണ്, പ്രതിസന്ധിയിലാണ്. മാത്രമല്ല ഈ സൈന്യത്തെ പിൻവലിച്ചു കഴിഞ്ഞപ്പം നമ്മളെ നരേന്ദ്രമോദി നേരെ എന്ത് ചെയ്തു? ലക്ഷദ്വീപിൽ പോയി. ലക്ഷദ്വീപിൽ പോയിട്ട് ആ കടലിൽ കുളിക്കുന്ന ഒരു ഫോട്ടോ ഇട്ടു. അതൊക്കെ ഒരു പക്ഷേ ലക്ഷദ്വീപിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് സ്വ- രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ മാറിയത്. ഇത് മാർക്കറ്റ് ചെയ്യാൻ, ലക്ഷദ്വീപിന്റെ ടൂറിസം സാധ്യതകൾ മാർക്കറ്റ് ചെയ്യാനുള്ള വലിയൊരു ക്യാമ്പയിൻ ഉണ്ടായി. ലോകമാകെ അത് ശ്രദ്ധിച്ചു. കാരണം നരേന്ദ്രമോദി ഇട്ട ഫോട്ടോയാ. അപ്പൊ ഇങ്ങനെ സ്ഥലം ഇത് മാ- മറ്റേത് ഇത് മാലിദ്വീപിൽ മാത്രമേ ഇങ്ങനത്തെ സ്ഥലമുള്ളൂ എന്നാണ് കരുതിയത്. മാലിദ്വീപിലുള്ളത് പോലെയുള്ള അതേപോലെ പ- പിന്നെ പവിഴ പിന്നെ ദ്വീപുകൾ നമ്മുടെ ഇന്ത്യക്കുണ്ട്, ലക്ഷദ്വീപിനുണ്ട്. ലക്ഷദ്വീപിന്റെ മുഖച്ഛായ മാറാൻ പോവുക. ലക്ഷദ്വീപില് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുക. അവിടെ അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറിലൊക്കെ വലിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. അവിടെ പുതിയ എയർപോർട്ട് വരാൻ പോവുകയാണ്, ഒക്കെ വരികയാണ്. അപ്പോൾ പിന്നെ അത്യ ആ, പിന്നെ വലിയ പിന്നെ പിന്നെ റിസോർട്ടുകളും ഹോട്ടലുകളും ഒക്കെ വരികയാണ്. കാരണം ഈ ഫിഷിങ്ങിനെ മാത്രം ആശ്രയിച്ചൊന്നും ഈ കാലത്ത് ജീവിക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ഞാൻ ഈ തന്നെ ആക്ടിവിസ്റ്റും പിന്നെ ആ, ഡ- ഡ- ഫിലിം ഡയറക്ടറൊക്കെ ആയിട്ടുള്ള ഐഷ ഐഷ പിന്നെ സുഹൃത്താണ്. ഐഷയുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുള്ള ഐഷയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഐഷയായിട്ട് ഇന്റർവ്യൂ ചെയ്തിരുന്നു ഞാൻ. ഇടയ്ക്ക് സംസാരിക്കാറുണ്ട്, ക- കണ്ടിട്ടിപ്പോൾ കുറേയായി. അപ്പം ഐ- ഐഷ കൊച്ചി തന്നെയാണ്. ഐഷ ഇവിടെ ഡി എൽ എഫ് എന്ന് പറഞ്ഞ ഫ്ലാറ്റിൽ താമസിക്കുന്നത്, അവിടെ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഐഷയായിട്ട് ഞാൻ പലപ്പോഴും ഈ വിഷയത്തിൽ തർക്കിക്കാറുണ്ട്, ഐഷയുടെ നിലപാടായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ ഐഷ എന്ന് വെച്ചാൽ കടന്നു വന്ന പിന്നെ വഴികളിൽ അനുഭവിച്ച ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതിന്റെ ഒരു പിന്നെ വൈകാരികതയിലാണ് ഐഷ നിൽക്കുന്നത്. പോട്ടെ, ഐഷ പറയുന്നതിനകത്ത് ശരിയുണ്ട്, പക്ഷേ ഇപ്പുറത്ത് വേറെയും ചില ശരികളുണ്ട് എന്നുള്ളതാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പം ഇദ്ദേഹം പോയിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുത്തപ്പം ലക്ഷ ഈ മാലിദ്വീപിലെ മൂന്ന് മന്ത്രിമാര് അവര് ട്വിറ്ററിലൊക്കെ നരേന്ദ്രമോദിയെ പരിഹസിച്ചുകൊണ്ടും ഇന്ത്യയെ പരിഹസിച്ചുകൊണ്ടും പോസ്റ്റ് ഇട്ടു. വളരെ അപഹാസ്യപരമായിട്ടുള്ള രീതിയിൽ സഹമന്ത്രിമാരാണ് അവിടുത്തെ. അങ്ങനെ വന്ന് അതൊരു വലിയ വിവാദമായി. പിന്നെ മാലിദ്വീപിനെ പിന്നെ ബഹിഷ്കരിക്കുക, മാലിദ്വീപിലേക്ക് ആരും ടൂർ പോകരുതെന്നുള്ള ക്യാമ്പയിൻ സെലിബ്രിറ്റികൾ ഉൾപ്പെടെ, ക്രിക്കറ്റ് താരങ്ങൾ ഉൾപ്പെടെ, ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെ പിന്നെ ഇന്ത്യക്കാർ അത് ഏറ്റുപിടിച്ചു.
അത് ഏറ്റുപിടിച്ചപ്പോൾ പിന്നെ ഇവർ മാപ്പൊക്കെ പറയുകയും പിന്നെ അവരെ തൽക്കാലത്തേക്ക് സസ്പെ പിന്നെ മുഹമ്മദ് മുയിസു അദ്ദേഹത്തിന്റെ മിനിസ്ട്രിയിൽ അവരെ കുറച്ച് നാളത്തേക്ക് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുകയൊക്കെ ചെയ്തു. അന്താരാഷ്ട്ര സമ്മർദ്ദം വന്ന് ഇന്ത്യ പിന്നെ അവരുടെ അംബാസഡറെ ഹൈക്കമ്മീഷണറെ വിളിച്ച് വരുത്തിയിട്ട് പിന്നെ ഇന്ത്യയുടെ പ്രതിഷേധം അറിയിച്ചു. അങ്ങനെയൊക്കെ വന്നപ്പോൾ അത് വലിയ നയതന്ത്ര പ്രശ്നമായിട്ട് മാറി. ഇപ്പോൾ വിഷയം എന്ന് വെച്ചാൽ ഇവർ ഭയങ്കര കടക്കണിയിലാണ്. പിന്നെ I M F, അന്താരാഷ്ട്ര നാണയനിധി I M F, അവര് പിന്നെ ഇവർക്ക് മുന്നറിയിപ്പ് കൊടുത്തു, അപകട സാധ്യതയിലാണ് നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾ തകർച്ചയിലേക്കാണ് പോകുന്നത് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇവർക്ക് ഈ കടം തിരിച്ചടവ് വലിയ പ്രശ്നമാവുന്നു. അപ്പം ഇന്ത്യയോട് കടം തിരിച്ചടവ് ലഘൂകരിക്കാനും അതേപോലെ തന്നെ അത് ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില സഹായങ്ങൾ ചോദിച്ചു. ഇന്ത്യ അതിന് ഫേവറബിൾ ആയിട്ടുള്ള സ്റ്റാൻഡ് എടുത്തു. ഇപ്പം സാമ്പത്തികമായിട്ടുള്ള പിന്തുണ വേണമെന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടുകൾ കൊടുക്കാന്നുള്ളത് ഇന്ത്യ പിന്നെ വാഗ്ദാനം ചെയ്തു. അതിന് നന്ദി പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം മുഹമ്മദ് മുയിസു അവരുടെ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷനിലെ സ്വാതന്ത്ര്യദിന ചടങ്ങുകൾക്കകത്ത് പിന്നെ പരസ്യമായിട്ടുള്ള ഇന്ത്യയോട് നന്ദി പറഞ്ഞിരിക്കുന്നു. ഇന്ത്യയോട് കൂടുതൽ സഹായങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഇദ്ദേഹം മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ, കാരണം ഇദ്ദേഹത്തിന് തോന്നി ഇത് അപകടത്തിലേക്ക് പോകണമെന്ന് നോക്കിയപ്പം എങ്ങനെയെങ്കിലും ഒന്ന് സോപ്പിടണമല്ലോ, ഈ മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലൊക്കെ വന്നു വിളിക്കാതെ വന്നതാണ്. അധികം അങ്ങനെ ഔദ്യോഗികമായിട്ട് അങ്ങനത്തെ ക്ഷണം പോയിട്ടില്ല. മൂപ്പർ ഇങ്ങോട്ട് താല്പര്യം അറിയിച്ചു അംബാസഡർ അല്ല വിദേശകാര്യ മന്ത്രാലയത്തെ. അപ്പോൾ വിദേശകാര്യ മന്ത്രാലയം ഇൻവിറ്റേഷൻ അയച്ചു. വിളിച്ചിട്ടാ വന്നത്, പക്ഷെ എന്നെ വിളിക്കണേന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് അപേക്ഷിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തി. അപ്പം മെയ് മാസത്തിലാണെന്ന് സൈന്യം പിൻവാങ്ങുന്നത്. ഈ വീണ്ടും ഇപ്പൊ എന്ന് വെച്ചാൽ ഇവര് പിന്നെ നമ്മളെ സഹായമില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നൊരു തിരിച്ചറിവിലേക്ക് അവരെത്തി എന്നുള്ളതാണ്. കാരണം അവരുടെ ടൂറിസം മേഖല തകർച്ചയിലേക്ക് പോവുക. ഇന്ത്യക്കാർ ആയിരുന്നു അവരുടെ ടൂറിസം, അവരുടെ വരുന്ന വിദേശ സഞ്ചാരികളിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്ന വിനോദസഞ്ചാരികളിൽ ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നു. കാരണം ഇന്ത്യക്ക് തൊട്ടടുത്തുള്ള സ്ഥലം എന്നുള്ള രീതിയിൽ ഇന്ത്യക്കാർ സാവധാനം മെല്ലെ ലക്ഷദ്വീപ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷനിലേക്കൊക്കെ പോകുന്ന അവസ്ഥ വന്നു. അങ്ങനെ വന്നപ്പം ഈ ഈ വർഷം പിന്നെ ഇതുവരെയുള്ള കണക്ക് പ്രകാരം അവർക്ക് അവരുടെ ടൂറിസം ടൂറിസം മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്, ടൂറിസം മന്ത്രാലയ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം പിന്നെ ഈ സഞ്ചാരികളുടെ പിന്നെ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ മുപ്പത്തിമൂന്ന് ശതമാനം തൊട്ടു മുമ്പത്തെ വർഷത്തെ അപേക്ഷിച്ച് ഈ കാലയളവിനെ അപേക്ഷിച്ച് ഉണ്ടായിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് ശതമാനം, അതായത് മൂന്നിലൊന്ന് ഇടിവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത്രയും വരുമാനം കുറഞ്ഞു, അത്രയും തൊഴിൽ സാധ്യതകളില്ലാതെ, അത്രയും പിന്നെ അവരെ എല്ലാ പിന്നെ റവന്യൂ അവർക്ക് കുറഞ്ഞു. അപ്പൊ വീണ്ടും ഇന്ത്യയുടെ സഹായം വേണ്ടി വരുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതായത് ഇന്ത്യയുടെ കാല് പിടിക്കുന്നതിന് തുല്യമാണ് പരോക്ഷമായിട്ട് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. മോദി സ്തുതികളും ഇന്ത്യ സ്തുതികളും ഒക്കെ ആയിട്ടാണ് മുഹമ്മദ് മൊയ്സു കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. ചൈനയുടെ ഒപ്പം നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലായി. ഓൻ ഇവരെ പോക്കറ്റിലുള്ളതും കൂടി എടുത്തുകൊണ്ട് പോകുമെന്ന് മനസ്സിലായി. അപ്പൊ ഇന്ത്യയുടെ അടുത്തുനിന്ന് വല്ലതും കിട്ടിയാൽ ഇന്ത്യക്കാർ കുറച്ചും കൂടി അവിടെ വന്നാൽ ഇന്ത്യയുമായിട്ട് അനു അനുരഞ്ജനത്തിന്റെ പാതയിൽ പോയാൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്താണ് എന്ന് ഒരിക്കൽ കൂടി ലോകത്തെ കാണിച്ചു കൊടുക്കാനുള്ള ഒരു സുവർണാവസരമായിട്ട് മാറിയിരിക്കുകയാണ്.